ആദ്യത്തെ വലിയിൽ എനിക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ചെറിയൊരു എരിവ് മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകുന്ന പോലെ ഒരു തോന്നൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് ഇപ്പുറത്തെ മൂക്കിൽ കുറച്ച് ശക്തിയായിട്ട് ഒന്നുകൂടി വലിച്ചു. അതിലറിഞ്ഞു സാധനത്തിന്റെ പവർ. ഒരു വലിയും കൂടി വലിച്ച് ഞാൻ പരിപാടി നിർത്തി. അതോടെ എനിക്ക് മതിയായി. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല പവറായിരുന്നു സാധനത്തിന്.
സെറ്റപ്പ് സാധനം കേട്ടോ.
ഞാൻ വലിച്ച സാധനം ഏതാന്ന് ചോദിച്ചാൽ ഇതാണ് vaathakkody. ജലദോഷം, കഫക്കെട്ട്, തലവേദനയ്ക്കൊക്കെ പറ്റിയ ഐറ്റാണ്. ഇതിന്റെ തണ്ടെടുത്ത് തിളപ്പിച്ച് ആവി വലിക്കാൻ വേണ്ടിയിട്ട് തണ്ടെടുക്കാൻ വന്നാണ് ഞാൻ. ഇതിന്റെ വേരും അടിപൊളിയാണ്. ഇത് ചതച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ മൂക്കടപ്പൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെ വേര് തപ്പി എനിക്ക് കിട്ടിയത് ഈ കുഞ്ഞു വേരാണ്. ഞാനത് മുറിച്ചെടുത്തു. മൂത്ത വേരങ്ങ് താഴേക്കാണ് പോയേക്കുന്നത്. അത് കുത്തിപ്പറിച്ചെടുക്കാനുള്ള ത്രാണി നിലവിൽ എനിക്കില്ലാത്തതുകൊണ്ട് അത് കിട്ടിയില്ല. ഒരു കണക്കിന് നന്നായി. അങ്ങനെ ആ വേര് ചതച്ച് വലിച്ചതിൻ്റെ എഫക്റ്റാണ് ഈ കണ്ടത്. അത് കഴിഞ്ഞ് അതിൻ്റെ തണ്ട് മുറിച്ച് ചതച്ചെടുത്ത് വെള്ളം തിളപ്പിച്ച് ഞാൻ ആവി വലിച്ചു. കഫക്കെട്ടും ജലദോഷമൊക്കെ വരുമ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ഇട്ട് ഞാൻ മുന്നേ ആവി വലിച്ചിട്ടുണ്ട്. പക്ഷെ വേരിങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ അറിയാവുന്ന ഒരാളോട് അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യുക.